കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്ന കൂട്ടുകാരികളായിരുന്നു ഞാനും ഗീതയും. ഞാൻ ബി എസ് സിക്ക് പഠിക്കുമ്പോൾ അവിടെ അടുത്തുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ഗീതയും പഠിച്ചിരുന്നത്. ഒരു സ്പോർട്സ് പ്രേമിയായിരുന്ന ഞാൻ കോളേജ് ബാസ്കറ്റ്ബോൾ ടീമിൽ അംഗമായിരുന്നു. കളി എനിക്ക് ജീവനാണെന്നറിയാവുന്ന ഗീത ഒരു ദിവസം അവരുടെ സ്പോർട്സ് ഡേക്ക് എന്നെ ക്ഷണിച്ചു.
ശരി, ഓക്കെ, Thank you.
കൺഗ്രാറ്റുലേഷൻസ്. ഇവളെന്റെ കൂട്ടുകാരി സരിത, എസ് എൻ കോളേജിൽ ബി എസ് സിക്ക് പഠിക്കുന്നു.
ഹലോ.
ഇവൾക്ക് കളി എന്ന് പറഞ്ഞ ജീവനാ. കോളേജിലെ ബാസ്കറ്റ്ബോൾ ടീമിലുണ്ട്.
ആണോ?
സാഗർ
പോകാം. ആ പോവാം, ഞാനൊന്ന് റിലാക്സ് ചെയ്തിട്ട് വരാം. കളിയെല്ലാം കഴിഞ്ഞില്ലേ പോവും? വരട്ടെ.
കോളേജ് വിട്ടു വരുന്ന സമയം കണ്ടില്ലേ? അതുപോലുള്ള കുട്ടികളെല്ലാം എപ്പ വന്നു? രണ്ടാനമ്മ ചോദിച്ചാലല്ലേ ഉള്ളൂ കുറ്റം. അച്ഛൻ തന്നെ നേരിട്ടങ്ങ് ചോദിച്ചു.
എവിടെ ആയിരുന്നില്ല ഇത്ര നേരം?
ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു.
എന്താ നിനക്ക് മാത്രമായിട്ടൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ?
അമ്മേ, ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്.
വേഗം പോയി ആ എരുമയ്ക്ക് വെള്ളം കൊടുക്ക്.
നീ എന്താ ഇത്ര വൈകിയത്?
ലൈബ്രറി പോയിരുന്ന സമയം പോയത് അറിഞ്ഞില്ല.
ഞാൻ കാത്തു നിന്ന് ബോറടിച്ചു.
സാരമില്ല, ഒരു പ്രസന്റേഷൻ തരാം. എന്റേതല്ല.
പിന്നെ
നീ മിണ്ടാപ്പൂച്ച പോയിരുന്ന് കാലമടിച്ചു അല്ലേടി?
നിന്റെ സസ്പെൻസ് ഒന്നും വേണ്ട, കാര്യം പറ.
ഇത് സാഗർ നിനക്ക് തന്നയച്ചതാ.
അന്നേ എനിക്ക് സംശയം തോന്നിയതാ.
പോടി.
സുന്ദരി പൂവിനോട് ഒരു സ്വകാര്യം. I love you, I love you, I love you, I love you.
I love you.
ഗീതേ, thank you, thank you very much.
നിങ്ങൾ പൊയ്ക്കോ, ഞാനിന്ന് കളിക്കാനില്ല.
നീ എവിടെ പോകുന്നു?
വീട്ടിൽ ഇന്ന് നേരത്തെ ചെല്ലേണ്ട ഒരു
എന്താ നിന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ വരുന്നുണ്ടോ?
പോടി.
ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് വഴി വരണം. ഞാൻ കാത്തിരിക്കും. ക്ലാസ് ഇന്ന് നേരത്തെ കഴിഞ്ഞോ?
ആ, ലാസ്റ്റ് അവർ ഫ്രീ ആയിരുന്നു.
നമുക്ക് അങ്ങോട്ട് നടക്കാം.
സരിതയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, ഇളയമ്മ, ഇളയമ്മയിലൊരു അനുജത്തി.
അമ്മ?
എനിക്ക് രണ്ടു വയസ്സുള്ളപ്പോ അമ്മ മരിച്ചുപോയി.
ഓ സോറി. സരിതയ്ക്ക് എന്നെ കുറിച്ച് അറിയണ്ടേ? എനിക്ക് അച്ഛനും അമ്മയും ഒരു സഹോദരിയുണ്ട്. സഹോദരി എസ് എൽ സിക്ക് പഠിക്കുന്നു. അമ്മ ഗൃഹഭരണം. അച്ഛൻ Sagar financiers, Sagar money lenders എന്നിങ്ങനെ മൂന്നാല് ബ്ലേഡ് കമ്പനികൾ നടത്തുന്നു. നാട്ടിലെല്ലാവരും അച്ഛനെ ബ്ലേഡ് ദാമോദരന്നാ വിളിക്കുക. എന്ത് വിളിച്ചാലും അച്ഛനൊരു പ്രശ്നവുമില്ല. പണത്തിന് ഏറ്റവും കൂടിയ പലിശ തന്നെ വേണം.
കല്യാണം കല്യാണം എന്ന് പറഞ്ഞാൽ യോഗ. ഇന്നലെ എന്ന് പറഞ്ഞ പോലെ ആ പെണ്ണ് കാണാൻ വന്നത്. ദേ കല്യാണവും ആയി.
പെൺകുട്ടികൾ പ്രായമായി കഴിഞ്ഞാ പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കല, അല്ലാതെ നിങ്ങളെ പോലെ ഭ്രാന്ത് ആർക്കാ? മോളെ പഠിപ്പിച്ച് ഡിഗ്രി എടുത്തിട്ട് വെറുതെ അങ്ങ് കെട്ടിച്ചു കൊടുക്കാന്നാവും. ദേവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞതാ സരിതയുടെയും ദേവന്റെയും കല്യാണം അങ്ങ് നടത്താമെന്ന്. നിങ്ങൾ സമ്മതിച്ചോ? പഠിപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അവനിനി അടുത്ത ആഴ്ച വരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിങ്ങളത് നടത്താൻ നോക്കിക്കോ. ആൺകുട്ടികളാ, എപ്പോഴാ മനസ്സ് മാറുന്നെന്ന് പറയാൻ പറ്റില്ല. എന്റെ ആങ്ങളയുടെ കുട്ടിയായിട്ട് പറയല്ല, ദേവനെ പോലെ ഇത്ര നല്ല ചെറുക്കൻ ഞങ്ങളുടെ കുടുംബത്തിൽ ജനിച്ചിട്ടില്ല. കുട്ടിയല്ലേന്ന് കരുതി ഞാൻ എത്ര നിർബന്ധിച്ചിട്ടാ ചേട്ടൻ ഇതിന് സമ്മതിച്ചെന്നറിയോ?
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട, എന്റെ പഠിപ്പ് കഴിയട്ടെ.
നീയല്ല അത് തീരുമാനിക്കേണ്ടത്. ഇവിടെ ഞങ്ങൾ കാരണവന്മാരുണ്ട്. നീ മാത്രമല്ല, ഇവിടെ വേറൊരെണ്ണം കൂടെ വലുതായി വരുന്നുണ്ട്. നിന്റെ കഴിഞ്ഞിട്ട് വേണം അത് നടത്താൻ. നിനക്ക് കല്യാണമൊന്നും വേണ്ടെങ്കിൽ നീ വല്ല ആശ്രമത്തിലും പോയിരിക്കും.